നടുവിലേക്ക് നിന്നോളൂ.
ഞാന് എല്ലാവർക്കും എന്നെ പറ്റി അറിയാം, എനിക്ക് വിദ്യാഭ്യാസമില്ല.
നന്നായി മൈക്കടുത്ത്
ആ അപ്പോൾ ഞാൻ ഒരു പൊറാട്ട് നാടകത്തിന്റെ പാട്ടിന്റെ രീതിയിലാണ് പാടുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഒരു കയ്യടിക്കാം, അല്ലാത്തവർക്ക് ഒരു തിരിച്ചടി തരാം.
ആ.
ഓക്കേ. കാലത്താറ് മണിക്ക് ജോലിക്കായി പോണവരെ കാത്തുയിരുന്നു കുടുംബക്കാര്. കിട്ടിയ മുഴുവൻ പൈസ കള്ളും ചാരം കുടിച്ച് പാതിര നേരം വന്ന് കുടുംബം ചേരും. പാതിര നേരം വാരുന്ന വാഴിക്കൊന്ന് ചോറും കൂട്ടാനും ഇവിടെ കൊണ്ടടി കുട്ടി. റേഷൻ കടയിൽ പോയി അരികൾ കീടത്തില്ല വെച്ചിട്ടില്ല താനോ നമ്മുടെ വീട്ടിൽ. വന്നവരറിഞ്ഞിട്ടു വീട്ടുകാർ വശനച്ച് ചോറും കൂട്ടാനും അവിടെ കൊണ്ടുകൊടുക്കും. അന്നും പണി വിട്ടാലും പിന്നെയും കള്ളി കുടിക്കും. അന്നും പല നാളുള്ള ചണ്ടകൾ താനേ. ചെറുതായിട്ട് സൗണ്ട് ഇടാൻ പറ്റും, ചെറുതാ ചെറുതായിട്ടൊരു ഇതിടാൻ പറയും. കാലത്താറു മണിക്ക് ജോലിക്കായി പോണവരെ കാത്തുയിരുന്നു കുടുംബക്കാര്. കിട്ടിയ കാശ് മുഴുവൻ കള്ളുണ്ടാക്കുകയും കുടിച്ച് പാതിര നേരം വന്ന് കുടുംബം ചേരും. പാതിര നേരം വാരുന്ന വാഴിക്കുന്നു ചോറും കൂട്ടാനും ഇവിടെ കൊണ്ടടി കുട്ടി. റേഷൻ കടയിൽ പോയി അരി കീടച്ചില്ല വെച്ചിട്ടില്ല താനോ നമ്മുടെ വീട്ടിൽ. വന്നവരറിഞ്ഞിട്ടു വീട്ടുകാർ വസനച്ച് ചോറും കൂട്ടാനും അവിടെ കൊണ്ടു കൊടുക്കും. അന്നും പണി വിട്ടാലും പിന്നെയും കള്ളി കുടിക്കും. അന്നും പല നാളുള്ള ചണ്ടകൾ താനേ. കള്ളേരൊക്കെ ബ്രാൻഡി കാണാൻ പാടില്ലാന്നോ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉത്തരവിട്ടു. കള്ളേരൊക്കെ ബ്രാൻഡി ബിസ്കി കാണാൻ പാടില്ലാതെ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉത്തരവിട്ടു. അന്ന് മുതൽ കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പാക്കറ്റ് ചാരായി നടപ്പിലായി. അയ്യോ പറ്റില്ല. കള്ളേരൊക്കെ ബ്രാൻഡി വിസ്കി കാണാൻ പാടില്ലാന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉത്തരവിട്ടു. അന്ന് മുതൽ കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പാക്കറ്റ് ചാരായ നടപ്പിലായി. കൊട്ടില്ലാണ്ട് ഒരു രസമില്ല. അതിൽ കുറച്ചൊരു സൗണ്ട് വയ്ക്കേണ്ടതായിരുന്നു. അരികിലും മുക്കിലോ മദ്യങ്ങൾ വിൽക്കുമ്പോ, അരികിലും മുക്കിലോ മദ്യങ്ങൾ വിൽക്കുമ്പോ വീട്ടമ്മമാർക്ക് കരച്ചിലാണ്. സനരവും തന്നിലോ സന്ധ്യമയങ്ങുമ്പോ കൂട്ടക്കരച്ചിലു കേട്ടിടാലോ.
അരികലും മുക്കിലോ മദ്യങ്ങൾ വിൽക്കുമ്പോ വീട്ടിലെ പെണ്ണുകൾ കരച്ചിലാണ്. അരികിലും മുക്കിലോ മദ്യങ്ങൾ വയ്ക്കുമ്പോ വീട്ടിന്റെ മുഴുവൻ കരച്ചിലാണ്. നേരവും തന്നെ സന്ധ്യ മയങ്ങുമ്പോ കൂട്ടക്കരച്ചില് കെട്ടിടാലോ. എന്റെ കുട്ടികളെ എന്തതിങ്ങനെ. കാലത്താറു മണിക്ക് ജോലിക്കായി പോണവര് കാത്തിരുന്നു കുടുംബക്കാര്. കിട്ടിയ കാശ് മുഴുവൻ കള്ളൂറാക്കും കുടിച്ച് പാതിര നേരം വന്ന് കുടുംബം ചേരും. പാതിര നേരം വാരുന്ന വാഴിക്കുന്നു ചോറും കൂട്ടാനും കൂടെ കൊണ്ടടി കുട്ടി. റേഷൻ കടയിൽ പോയി അരികൾ കീഴച്ചില്ല വെച്ചിട്ടില്ലാതാനോ നമ്മുടെ വീട്ടിൽ. വന്നവർ അറിഞ്ഞിട്ടു വീട്ടുകാർ വസനിച്ച് ചോറും കൂട്ടാനും അവിടെ കൊണ്ടുകൊടുക്കും. കല്ലു തിന്നും പെണ്ണെ മുള്ളു തിന്നും പെണ്ണെ മുള്ളം പഴം കണ്ടറത്തു തിന്നും. കോഴിക്കോട്ടിൻ്റെ ഒരു സീമാപടിക്കാരൻ അവനെ കണ്ട പെണ്ണിന് ചോറ് വേണ്ട. കല്ല് തിന്നും പെണ്ണെ മുള്ളു തിന്നും പെണ്ണെ മുള്ളം പഴം കണ്ടറത്തു തിന്നും. കോഴിക്കോട്ടിൻ്റെ ഒരു സീമാപടിക്കാരൻ അവനെ കണ്ട പെണ്ണിന് ചോറ് വേണ്ട. സർക്കാർ കിടച്ചുള്ളൊരു പണം അത് കാണണമെങ്കിൽ ചെന്നി നോക്കും കുന്നത്തവരുടെ വീട്. സർക്കാർ കിടച്ചുള്ളൊരു പണം അത് കാണണമെങ്കിൽ ചെന്നി നോക്കും കുന്നത്തവരുടെ വീട്. ബംഗാവിൻ്റെ പനി ചുറ്റും മതിലും കണ്ട ഇല്ലെന്തൽ പോലില്ലാത്താനൊരു മട്ട്. സൂര്യഭഗവാനും ആ വഴിയെ പോകുമ്പോ താനേ നിന്ന് നോക്കൂ രണ്ട് മിനിറ്റ്. സർക്കാർ കിടച്ചുള്ളൊരു പണം അത് കാണണമെങ്കിൽ ചെന്നി നോക്കും കുന്നത്തവരുടെ വീട്. ബംഗാവിൻ്റെ പണി ചുറ്റും മതിലും കണ്ട ഇല്ലെങ്കിൽ പോലില്ലാത്താനൊരു മട്ട്. സൂര്യഭഗവാനും ആ വഴിയെ പോകുമ്പോ താനെ നിന്ന് നോക്കൂ രണ്ട് മിനിറ്റ്. കാലത്താറു മണിക്ക് ജോലിക്കായി പോണവരെ കാത്തിരുന്നു കുടുംബക്കാര്. കിട്ടിയ കാശ് മുഴുവൻ കള്ളൂറാക്കും കുടിച്ച് പാതിര നേരം വന്ന് കുടുംബം ചേരും. പാതിര നേരം വാരുന്ന വാഴിക്കൊന്ന് ചോറും കൂട്ടാനുവിടെ കൊണ്ടടി കുട്ടി. റേഷൻ കടയിൽ പോയി അരികിൽ കീടച്ചില്ല വെച്ചിട്ടില്ല താനോ നമ്മുടെ വീട്ടിൽ. വന്നവർ അറിഞ്ഞിട്ടു വീട്ടുകാർ വിശനിച്ചു ചോറും കൂട്ടാനും അവിടെ കൊണ്ടു കൊടുക്കും. അന്നും പണി വിട്ടാലും പിന്നെയും കള്ള് കുടിക്കും. അന്നും പല നാളുള്ള ചണ്ടകൾ താന്. പമ്പരം പോലുള്ള മണ്ണ് വെട്ടി നിരത്തി അവിടെ കമ്പനി പണിക്കുമായി സ്ഥലവും നിരത്തി. വാട്ടമൊന്നും കൂടാ മേസ്തിരി ആളെ നിരത്തി അവിടെ കോട്ടവും കൂടാതെ കമ്പനി പണി നടത്തി. പമ്പരം പോലുള്ള മണ്ണ് വെട്ടി നിരത്തി അവിടെ കമ്പനി പണിക്കുമായി സ്ഥലവും നിരത്തി. വാട്ടമൊന്നും കൂടാ മേസ്തിരി ആളെ നിരത്തി അവിടെ കോട്ടവും കൂടാതെ കമ്പനി പണി നടത്തി.
കേട്ടോളും സ്നേഹിതരെ, ഇപ്പൊ ചില നാരിമാർ ചെയ്യുന്ന രീതികൾ. നാണം വെടിഞ്ഞു ഞാൻ ഇക്കഥ പാടുമ്പോ പരുവപ്പെട്ടിടല്ലേ എന്നുടെ പേരിൽ. കേട്ടോളും സ്നേഹിതരെ, ഇപ്പൊ ചില നാരിമാർ ചെയ്യുന്ന രീതികൾ. നാണം വെടിഞ്ഞു ഞാൻ ഇക്കഥ പാടുമ്പോ പരുവപ്പെട്ടിടല്ലേ എന്നുടെ പേരിൽ. നാണവുമില്ല അവർക്ക് മാനവുമില്ലല്ലോ, തൊട്ടു കുളിക്കുവാൻ ശുദ്ധിയില്ല. നാണവുമില്ല അവർക്ക് മാനവുമില്ലല്ലോ, തൊട്ടു കുളിക്കുവാൻ ശുദ്ധിയില്ല. കാലത്താറു മണിക്ക് ജോലിക്കായി പോണവരെ കാത്തുയിരുന്നു കുടുംബക്കാര്. കിട്ടിയ കാശ് മുഴുവൻ കള്ളും കുടിച്ച് പാതിര നേരം വന്ന് കുടുംബം ചേരും. പാതിര നേരം വാരുന്നേ വാഴിക്കൊന്നു ചോറും കൂട്ടാനും ഇവിടെ കൊണ്ടടി കുട്ടി. റേഷൻ കടയിൽ പോയി അരികൾ കീടച്ചില്ല, വെച്ചിട്ടില്ലാതാനോ നമ്മുടെ വീട്ടിൽ, വെച്ചിട്ടില്ലാതാനോ നമ്മുടെ വീട്ടിൽ.
നല്ലൊരു കൈയടി കൊടുക്കട്ടെ. തങ്കച്ചിമ്മായി എന്തായാലും അടിപൊളിയായി പാടി. അവര് തയ്യാറ് വന്നതിന് പ്രത്യേക അഭിനന്ദനം കേട്ടോ. ഉം.